ദളപതി വിജയ് ചിത്രങ്ങൾ എന്നും തിയേറ്ററിൽ ഒരു ആഘോഷമാണ്. അത്തരമൊരു ആഘോഷത്തെ മഹോത്സവമാക്കി മാറ്റാനുള്ള ശ്രമമാണ് the greatest of all time. കേരളത്തിലെ തിയേറ്ററുകളിൽ പുലർച്ചെ 4 മണിക്കാണ് ആദ്യ ഷോ നടന്നത്. അതും ഹൗസ്ഫുള്ളായിരുന്നു. തമിഴിലെ എന്നും വ്യത്യസ്തതകൾ പരീക്ഷിക്കുന്ന സംവിധായകൻ വെങ്കട് പ്രഭുവിന്റെ വിജയെ വെച്ചുള്ള ഹീറോയിക് അപ്രോച്ചാണ് ഗോട്ട് എന്ന് ഒരു വാക്കിൽ പറയാം. പക്ഷേ അതിൽ ചില ഗംഭീര പരീക്ഷണങ്ങളും സംവിധായകൻ നടത്തിയിട്ടുണ്ട്. സ്പെഷ്യൽ ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡിലെ പ്രധാന അംഗമാണ് MS Gandhi. സ്വന്തം ഭാര്യയോടും മകനോടും താൻ ഇത്തരം ജോലിയാണ് ചെയ്യുന്നതെന്ന് ഗാന്ധി പങ്കുവയ്ക്കുന്നില്ല. ഭാര്യ രണ്ടാമത് ഗർഭിണിയായ സമയത്ത് ഒരു മിഷന്റെ ഭാഗമായി ഗാന്ധി തായ്ലാൻഡിലേക്ക് പോകുന്നു. ഒപ്പം ഭാര്യയെയും മകനെയും കൂട്ടുന്നു. എന്നാൽ അവിടെ നടക്കുന്ന അപ്രതീക്ഷിത സംഭവങ്ങളാണ് കഥയുടെ ഗതി നിർണ്ണയിക്കുന്നത്. 3 മണിക്കൂറോളം നീളുന്ന ഒരു ആഖ്യാനമാണ് വെങ്കട് പ്രഭു ഗോട്ടിനായി ഒരുക്കിയിരിക്കുന്നത്. അതിൽ ആക്ഷനും ഗാനങ്ങളും കോമഡിയും ദളപതി വിജയുടെ സ്ഥിരം ഷോകളും വെങ്കട് പ്രഭുവിന്റെ സ്ഥിരം ചില നമ്പറുകളും എല്ലാമുണ്ട്. അതിനാൽ തന്നെ ദളപതി ഫാൻസിനെ തൃപ്തിപ്പെടുത്തുന്ന ചിത്രമാണ് ഗോട്ട് എന്ന് സംശയമില്ലാതെ പറയാം. ദളപതി വിജയ് ഷോ എന്നാണ് ചിത്രത്തെ വിശേഷിപ്പിക്കാൻ കഴിയുക. നേരത്തെ പലയിടത്തും എഴുതി കണ്ടതുപോലെ ഒരു സയൻസ് ഫിക്ഷൻ ചിത്രമല്ല ഗോട്ട് എന്ന് പറയാം. ആവശ്യമായ ഇടങ്ങളിൽ പ്രതീക്ഷിച്ച ക്യാമിയോകളെ വെങ്കട് പ്രഭു ചേർത്തിട്ടുണ്ട്. അതിനപ്പുറം വിജയ് ഇരട്ടവേഷത്തിൽ എത്തുന്ന ചിത്രത്തിൽ ഒരു ദളപതി ഇളയ ദളപതി ഷോയാണ് ഒരുക്കിയിരിക്കുന്നത്. ആദ്യ പകുതിയിൽ ചിത്രം ട്രാക്കിൽ കയറാൻ അല്പസമയം എടുത്തോ എന്ന് പ്രേക്ഷകർക്ക് തോന്നാം. എങ്കിലും അത് പരിഹരിക്കുന്ന വിജയ് ഷോയാണ് രണ്ടാം പകുതി. ടോപ്പ് സ്റ്റാർ പ്രശാന്ത്, പ്രഭുദേവ, ജയറാം തുടങ്ങിയവരും ചിത്രത്തിലുണ്ട്. ഇവർക്കെല്ലാം പ്രാധാന്യമേറിയ റോൾ തന്നെയാണ് ചിത്രത്തിൽ നൽകിയിരിക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് പ്രശാന്ത്, പ്രഭുദേവ എന്നിവർക്ക് അത്യാവശ്യം മികച്ച രീതിയിൽ പരിഗണിച്ചിട്ടുണ്ട്. സ്നേഹ, ലൈല, മീനാക്ഷി അടക്കം വലിയൊരു വനിതാ താരനിരയുണ്ടെങ്കിലും കാര്യമായി ഒന്നും അവർക്ക് ചെയ്യാനില്ലെന്ന് തന്നെ പറയാം. സാങ്കേതികമായി നോക്കിയാൽ വെങ്കട് പ്രഭുവിന്റെ ചിത്രങ്ങൾ പുലർത്തുന്ന ടോപ്പ് നോച്ച് ക്വാളിറ്റി ഗോട്ടും പുലർത്തുന്നുണ്ട്. അതേസമയം ഡി ഏജിങ്ങിൽ കൂടുതൽ അണിയറക്കാർ വ്യാപൃതരായോ എന്ന സംശയവും ഇല്ലാതില്ല. സംഗീതത്തിന്റെ കാര്യത്തിൽ ഗാനങ്ങൾ പുറത്തിറങ്ങിയ സമയത്തുണ്ടായ വിമർശനങ്ങളെ പടത്തിന്റെ ടോട്ടൽ ഔട്ടിനെ ബാധിക്കാത്ത രീതിയിൽ തന്നെ യുവൻ ശങ്കർ രാജ പരിഹരിച്ചിട്ടുണ്ടെന്ന് പറയാം. തന്റെ ഫാൻസിനെ തൃപ്തിപ്പെടുത്തുകയും സ്ഥിരം ഫോർമുലകളിൽ മാസ് തീർക്കുകയും അതുവഴി ബോക്സ് ഓഫീസിൽ തരംഗം തീർക്കുകയും ചെയ്യുന്ന വിജയ് ചലച്ചിത്ര രീതിയുടെ ഒരു വെങ്കട് പ്രഭു പതിപ്പാണ് ഗോട്ട് എന്ന് പറയാം. അതിനാൽ തന്നെ വിജയ് ഫാൻസിനെ തീർച്ചയായും ആഘോഷിക്കാനുള്ള വക ഒരുക്കുന്നുണ്ട് ഗോട്ട്.